മോഹൻലാൽ ആരാധകരെ ഞെട്ടിപ്പിക്കുന്ന ഒരു കഥ പറയുകയായിരുന്നു നടൻ അമിത് ചക്കാലക്കൽ. തന്റെ നേരിട്ടുള്ള അനുഭവം തന്നെയായിരുന്നു അദ്ദേഹം പങ്കുവച്ചത്. ശരിക്കും ആരാധകരെ ഞെട്ടിപ്പിക്കുന്ന ഒരു കഥ തന്നെയായിരുന്നു അദ്ദേഹം പറഞ്ഞു വെച്ചതും. ഇത് സോഷ്യൽ മീഡിയയിൽ ആരാധകർക്കിടയിൽ വലിയ വൈറലായ ഒരു കഥയുമായിരുന്നു. മഹാനടൻ മോഹൻലാലിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ നിരവധി തവണ സംസാരിച്ചിട്ടുണ്ട്. മിക്കതും അദ്ദേഹത്തെ പുകഴ്ത്തിയുള്ള അദ്ദേഹത്തിന്റെ അഭിനയ പ്രകടനത്തെ സംബന്ധിച്ചുള്ള രസകരമായ സംഭവങ്ങളും ഞെട്ടിപ്പിക്കുന്ന കഥകളും ഒക്കെയാണ്. ഇതൊന്നും വെറും പറച്ചിലുകളോ തള്ളലുകളോ അല്ല എന്ന് മോഹൻലാൽ എന്ന നടന്റെ അഭിനയ മുഹൂർത്തങ്ങൾ നിറഞ്ഞ ചിത്രങ്ങൾ കണ്ടിട്ടുള്ള ഏതൊരു മലയാളി പ്രേക്ഷകനും മനസ്സിലാകും. പലപ്പോഴും പൊതുവെ അങ്ങനെ ആരെയും അധികം പുകഴ്ത്താത്ത ശ്രീനിവാസൻ, ജഗതി ശ്രീകുമാർ, തിലകൻ പോലുള്ള അതുല്യ കലാകാരന്മാർ മോഹൻലാലിന്റെ അഭിനയ പ്രകടനത്തെക്കുറിച്ച് വളരെ വിശദമായി ഉള്ള നിരീക്ഷണം നടത്താറുണ്ട്. നേരത്തെ നെടുമുടി വേണുവും അത്തരത്തിൽ ഭരതത്തിലെ അദ്ദേഹത്തിന്റെ അഭിനയ മുഹൂർത്തത്തെക്കുറിച്ച് അഭിനയത്തിലെ സൂക്ഷ്മ അംശങ്ങളെക്കുറിച്ചും വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മോഹൻലാലിന്റെ ആദ്യ ചിത്രത്തിലെ സംവിധായകനായ ഫാസിൽ മോഹൻലാലിന്റെ സൂപ്പർ ഹിറ്റ് ചിത്രം മണിച്ചിത്രത്താഴിലെ ഒരു സീൻ ഷൂട്ട് ചെയ്തപ്പോഴുള്ള പ്രകടനത്തെക്കുറിച്ചും സംസാരിച്ചതും വൈറലായിരുന്നു. അങ്ങനെ വെറും പുകഴ്ത്തൽ എന്നതിനപ്പുറം അതുല്യ കലാകാരന്റെ അഭിനയസിദ്ധിയും അതിനെക്കുറിച്ചുള്ള വളരെ വിസ്മയിപ്പിക്കുന്ന അനുഭവങ്ങൾ കേൾക്കാൻ എല്ലാ പ്രേക്ഷകരും ആഗ്രഹിക്കും. അത്തരത്തിൽ മോഹൻലാലിനെ കുറിച്ചുള്ള ഒരു അതുല്യ അനുഭവം യുവനടൻ അമിത് ചക്കാലക്കൽ ഒരു അഭിമുഖത്തിൽ പങ്കുവച്ചിരുന്നു. അതാണിപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നതും. ഏവരെയും വിസ്മയിപ്പിക്കുന്ന പോലെ തന്നെ മോഹൻലാൽ എന്ന മഹാനടൻ തന്നെയും വിസ്മയിപ്പിച്ചിട്ടുണ്ട് എന്ന് അമിത് പറയുന്നു. താൻ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയ ആ അനുഭവങ്ങൾ എങ്ങനെ പ്രേക്ഷകർക്ക് മനസ്സിലാക്കി തരണമെന്ന് തനിക്കറിയില്ല എന്നും അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് വ്യക്തമാക്കുന്ന രീതിയിലുള്ള ഒരു അനുഭവം അദ്ദേഹം വെളിപ്പെടുത്തുന്നുണ്ട്. നിവിൻ പോളി നായകനായി മോഹൻലാൽ അതിഥി വേഷത്തിലെത്തിയ സൂപ്പർ ഹിറ്റ് ചിത്രമാണ് കായംകുളം കൊച്ചുണ്ണി. അതിൽ ഇത്തിക്കര പക്കിയുടെ വേഷത്തിൽ മോഹൻലാൽ എത്തിയിരുന്നു. അത് ആ ചിത്രത്തിന്റെ വിജയത്തിന് വലിയൊരു കാരണവുമായിരുന്നു. ആ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് വേളയിൽ നടന്ന ഒരു അനുഭവത്തെക്കുറിച്ചാണ് അമിത് പറയുന്നത്. ആ സിനിമയിലെ പ്രോസ്റ്ററ്റിക് മേക്കപ്പ് ചെയ്യുന്നതിനായി അതിസുന്ദരിയായ ഒരു വടക്കേ ഇന്ത്യൻ മേക്കപ്പ് ആർട്ടിസ്റ്റിനെ കൊണ്ടുവന്നിരുന്നു. വളരെ വലിയ പ്രതിഫലം വാങ്ങിയാണ് അവർ എത്തുന്നത്. കാരണം പ്രോസ്തറ്റിക് മേക്കപ്പിൽ വളരെ കൃത്യത ഉണ്ടാവണം. ഒരു വെട്ട്, മുഖത്തൊരു മുറിപ്പാട് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് ചിത്രത്തിന്റെ ദിവസങ്ങളോളം നീളുന്ന ഷൂട്ടിംഗ് വേളയിലും അതേപോലെ തന്നെ നിലനിൽക്കേണ്ടതായിട്ടുണ്ട്. അത്രത്തോളം ശ്രദ്ധാപൂർവം ചെയ്യേണ്ട ഒരു ജോലിയാണ്. അതുകൊണ്ട് തന്നെ വളരെ കഴിവുള്ള പ്രതിഭയുള്ള കലാകാരന്മാർ ആയിരിക്കും അതിന് വരുന്നത്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് വേളയിൽ ആ പെൺകുട്ടിയുടെ ഒരു നോട്ടം കിട്ടാനായി പോലും ഞങ്ങളെല്ലാവരും ആഗ്രഹിച്ചിട്ടുണ്ട്. അത്രയ്ക്ക് സുന്ദരി കൂടിയാണ് പെൺകുട്ടി. അവർ കൂളിംഗ് ഗ്ലാസ് ഒക്കെ ധരിച്ച് ഭയങ്കര ആറ്റിറ്റ്യൂഡിൽ ഷൂട്ടിംഗ് കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് മോഹൻലാൽ തന്റെ റോൾ ചെയ്യാനായി എത്തുന്നത്. അവരെ സംബന്ധിച്ച് മോഹൻലാൽ എന്ന നടൻ വളരെ പ്രായമുള്ള വളരെ ചബ്ബിയായ മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ വലിയ ബഹുമാനമോ ഒന്നും നൽകാതെ നിസ്സാരമായി കണ്ടുകൊണ്ട് അവർ അദ്ദേഹത്തെ നോക്കി നിൽക്കുന്നത് എന്ന് നമുക്കെല്ലാം സ്വാഭാവികമായി മനസ്സിലാകും. മോഹൻലാലിന്റെ അഭിനയ മുഹൂർത്തങ്ങൾ തുടങ്ങിയപ്പോൾ വലിയ അഹങ്കാരത്തിൽ നിന്ന അവളുടെ ഭാവങ്ങൾ വ്യത്യാസപ്പെടാൻ തുടങ്ങി. പെട്ടെന്ന് തന്നെ അതിശയത്തോടെ ആരാധനയോടെ ആ നടനെ നോക്കി നിൽക്കുന്നത് തങ്ങൾ നേരിട്ട് കണ്ടെന്നും തന്റെ എല്ലാ ഭാവങ്ങളും അഹങ്കാരത്തോടെയുള്ള നിൽപ്പും മാറ്റി ഒരു ആരാധികയായി അവർ മാറുന്നത് തങ്ങൾ കണ്ടുവെന്ന് അമിത് പറയുകയാണ്. മുഖത്തുണ്ടായ അഹങ്കാരം മാറി വളരെ ബഹുമാനത്തോടെ ആരാധനയോടെയും അവർ പിന്നീട് മോഹൻലാലിനെ നോക്കുന്നത്. അതാണ് മോഹൻലാലിന്റെ കഴിവ്. ഒരു സാധാരണ ഓഡിയൻസിനെ തന്റെ അഭിനയ മികവ് കൊണ്ട് നിമിഷ നേരം കൊണ്ട് തന്റെ ആരാധികയായി മാറ്റുന്ന ആ വിസ്മയം താൻ നേരിട്ട് കണ്ടെന്ന് അഭിമുഖത്തിൽ നടൻ അമിത് ചക്കാലക്കൽ പറയുന്നു. ഇതേ സിനിമയിലെ മോഹൻലാലിന്റെ ഇൻട്രൊഡക്ഷൻ സീനെ കുറിച്ച് അടുത്തിടെ സംവിധായകൻ ജിസ് ജോയും പറഞ്ഞ വാക്കുകൾ വളരെ വലിയ രീതിയിൽ ശ്രദ്ധ നേടിയിരുന്നു സോഷ്യൽ മീഡിയയിൽ.